കണ്ടോ?
അതിനെന്തോ അസുഖമുണ്ട്, അതാ.
തൊള്ളയും പൊളിച്ചുമ്പോൾ വന്ന് കടിച്ചാലേ പിന്നെ അത് പറയുന്ന പോന്നാലും എത്താ. അത് നോക്കിക്കൊണ്ടോട്ടെ.
അതിന് അതിന് വിശപ്പുണ്ട്, അതാ.
അന്നാ നിങ്ങളെ കടിച്ചെന്നോട്ടെ.
ആ പോണു.
ഏ.
Jam June Hypermarket, exceeding expectations.
ഇന്നലെ എന്താ ഒരു ഒരു അഞ്ചര ആയിരുന്നു. അഞ്ചര ആയപ്പോ ഞാൻ എന്റെ വീടിന്റെ പണിയുണ്ട്, മറ്റേ താഴത്തെ നമ്മളെ ചെറുക്കാവ് അവിടെ വീടിന്റെ പണി ഉണ്ടായിരുന്നു. ആ വീടിന്റെ പണി തുടങ്ങുന്ന ഒരു കുറുക്കൻ നേരെ പോകുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ അസുഖമുള്ള കുറുക്കനാണ് ആ സമയത്ത്. അങ്ങനെ പോയോണ്ടിരിക്കുമ്പോ ഞാൻ എന്നെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്ത് പിന്നെ അത് പോയി, ഞാൻ വിട്ടത്. വിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചെറുക്കാറുമ്പോ ചോലക്കുളത്തേക്ക് ചെന്നൊക്കെ കൊണ്ട് അവിടെ രണ്ടുപേരെ കടിച്ചിട്ടുണ്ട് ഈ കുറുക്കൻ. ഒരു നമ്മളെ ബാബു, കക്കാട്ടിലെ ബാബു അല്ലേ, കക്കാട്ടിലെ ബാബു, പിന്നെന്താ ആ സൂപ്പർ ആ പിന്നെ നമ്മളെ കല്ലായി ഗഫൂറിന്റെ ഉപ്പാന് രണ്ടുപേരും കടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
സൂഫിയാക്കുവിനെ ബാബു
അങ്ങനെ അപ്പോഴാണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പിൽ കുറുക്കന്റെ ആക്രമണത്തിൽ രണ്ടുപേർക്കാണ് കടിയേറ്റത്. ചെരക്കാപ്പറമ്പ ചോലക്കുളത്തിന് സമീപത്തു നിന്നുമാണ് കടിയേൽക്കുന്നത്. ഫിറോസ് കക്കാട്ടിൽ, അലവി കല്ലായി എന്നിവർക്കാണ് കടിയേറ്റത്. അലവി കല്ലായിക്ക് കാലിനും കൈയിനും കടിയേറ്റിട്ടുണ്ട്. രണ്ടുപേരും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആറരയോടെയായിരുന്നു കുറുക്കന്റെ ആക്രമണം. വഴിപ്പാറ, വലിയ വീട്ടിൽപ്പടി എന്നീ സ്ഥലങ്ങളിൽ കുറുക്കന്മാരുടെയും പന്നികളുടെയും ശല്യം രൂക്ഷമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പിന്നെ നടക്കുമ്പോഴൊന്നും ചത്തിരുന്നതല്ലേ, പഴയാണോ എന്ന് അറിയാൻ വന്നിട്ട് ആൾക്കാർ കൊണ്ടേ കുഴിച്ചിട്ടു, ദൂരെ കൊണ്ടേ കുഴിച്ചിട്ടുണ്ട്. കുറുക്കൻ്റെ ശല്യമുണ്ട്, നായ്ക്കളുടെ ശല്യമുണ്ട് ഭയങ്കരമായിട്ട്.
പന്നി
പിന്നെ പന്നി കൃഷിയൊന്നും ഉണ്ടാക്കാനും സമ്മതിക്കില്ല, അത്രത്തോളം ബുദ്ധിമുട്ടാണ്. രാത്രിയായി തന്നെ കുറുക്കനൊരു ആ വൈകുന്നേരം വാങ്ങി കൊടുക്കില്ലേ, ആ സമയം കഴിഞ്ഞാൽ തുടങ്ങും വരിക പരക്കം പാച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇത് ഏത് വഴിക്കാ വരിക ഏതിലെ വരുമെന്നും പറയാൻ പറ്റില്ല. കുറെ കൂടിയിരിക്കുന്നപ്പോൾ വരും കുറുക്കന്മാരും നായ്ക്കളും പന്നി, അതിൻ്റെ ശല്യം തന്നെയുള്ളൂ.
പന്നി.
രണ്ടു ദിവസം മുൻപാണ് വലിയ വീട്ടിൽപ്പടിയിൽ റോഡ് സൈഡിൽ ഒരു കുറുക്കൻ ചത്തുകിടക്കുന്ന നിലയിൽ കണ്ടതെന്നും ഇരുട്ട് വീണുകഴിഞ്ഞാൽ പിന്നെ വീടിന് പുറത്തിറങ്ങുവാൻ പോലും പേടിയാണെന്നും നാട്ടുകാർ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് അങ്ങാടിപ്പുറം തിരൂർക്കാട് തൊഴിലുറപ്പ് ജോലിക്ക് പോയ സ്ത്രീയെ കുറുക്കൻ കടിച്ചിരുന്നു. ഇവർ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.